പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335. Chelakkara Chirangonam സ്വദേശിയായ 50 വയസ്സുകാരൻ റബ്ബർ ടാപ്പിങ്ങിനിടെ കടന്നൽ കൂട്ടത്തിന്റെ ആക്രമണത്തിൽ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലായി. ചിറങ്ങോണം നായാട്ടുവളപ്പിൽ വീട്ടിൽ ഹംസക്കുട്ടിക്കാണ് ഇന്ന് രാവിലെ തന്റെ ഉടമസ്ഥതയിലുള്ള ഉദുവടിയിലെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിനായി പോയപ്പോൾ കടന്നൽ ആക്രമണം നേരിടേണ്ടി വന്നത്. കടന്നൽ കുത്തേറ്റ് സാരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ പൊതുപ്രവർത്തകനായ റസാഖ് പത്തുടിയും നാട്ടുകാരും ചേർന്ന് ഉടൻ തന്നെ chelakkara ജീവോദയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ ഓട്ടം പോയിട്ട് വരികയായിരുന്നു. ഓട്ടം പോയിട്ട് വരുന്ന സമയത്ത് ഉദയഗിരി സെൻറ്റർ കഴിഞ്ഞ് നമ്മുടെ ADS ഭവൻ്റെ അവിടെ എത്തുന്നതിന് മുമ്പ് കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ലേശം മുന്നോട്ട് എടുത്തിട്ട് ഞാൻ വണ്ടി ചവിട്ടി നിർത്തി. ചവിട്ടി നിർത്തി എന്താ നോക്കുമ്പോൾ ഒരാൾ ചാക്കിട്ട്, തലയിൽ ചാക്കിട്ടിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ എന്താണാവോന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ തിരിച്ച് ഞാൻ വണ്ടി അവിടെ നിർത്തി. വണ്ടി നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ജനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഈ അവിടെ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് ആൾക്കാർ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ വേഗം നോക്കുമ്പോൾ ഇയാളുടെ തലയിൽ മൊത്തം കടുന്നാലെല്ലാം ഈ കുമ്മക്കാനമാരുള്ള സാധനം, വലിയ വലിയ സാധനങ്ങളായിരുന്നു. ഞാൻ വേഗം തൊട്ടുപ്പുറത്തുള്ള ആളുടെ നിന്ന് ഒരു പാളട ഒരു എന്തോ ഒരു സാധനമാണ്, ആ സാധനം വാങ്ങിച്ച് ഞാൻ അടുത്തേക്ക് പോകുമ്പോഴേക്കും എനിക്കും കുത്തി. ഇതാ ഇവിടെ അങ്ങനെ എൻ്റെ കണ്ണിൻ്റെ ഇവിടെ കുത്തി, തലയിൽ മൂന്നാല് കുത്തുണ്ട്, ബാക്കിൽ കുത്തുണ്ട്. ഞാനതൊന്നും നോക്കിയില്ല, നമ്മുടെ ജീവനല്ലേ നമ്മൾ നോക്കിയത്, ആ മനുഷ്യനെ എങ്ങനെ രക്ഷപ്പെടുത്തും എന്നുള്ളതാണ്. ഞാൻ വേഗം ആളെ രക്ഷപ്പെടുത്തി, വേഗം ആംബുലൻസ് വിളിച്ച് ആംബുലൻസിൽ കയറ്റി ജീവോദയിൽ എത്തിച്ചു. അപ്പോൾ ആള് മിണ്ടാനൊന്നും വയ്യാന്നാണ് പറയണത് കേൾക്കുന്നത്. ആൾക്ക് ശരീരത്തിൽ മൊത്തമുണ്ട്, മൊത്തമുണ്ട്.
CCV news, Chelakkara.